ഗീവർഗീസ് മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത തിരുമനസിനെ പോലെയുള്ള ആളുകളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ 20 വർഷം, 2 പതിറ്റാണ്ടുകൾ മാത്രം നീണ്ടുനിന്ന ജീവിതം പരിശോധിക്കുമ്പോൾ അത് ഒരു പ്രതിഭാസമായിരുന്നു.
വിരുദനഗറിലെ തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തു പോരുന്ന കരിഞ്ഞ ബാല്യങ്ങളുടെ ദൃശ്യങ്ങൾ 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടത്തിയ സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങൾക്കിടെയാണ് രാജമാണിക്യത്തിന്റെ മനസ്സിൽ വിങ്ങലായി തറച്ചത്. പാവങ്ങളെ സഹായിക്കാൻ IAS നേടിയിരിക്കുമെന്ന തീരുമാനം ആ മനസ്സിൽ ഉറപ്പിച്ചത് അതോടെയാണ്.
സിവിൽ സർവീസിൽ താല്പര്യമുള്ളവരും അതിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുമായി ധാരാളം കൂട്ടുകാരുണ്ട് നമുക്ക് ചുറ്റും. ഏറ്റവും മികച്ച നിലയിൽ ഭരണതലത്തിൽ രാജ്യത്തെ സേവിക്കുന്നതിനും പങ്കാളിത്തം കൊടുക്കുന്നതിനും ഒക്കെയുള്ള ഏറ്റവും വലിയ അവസരമാണ് സിവിൽ സർവീസ്.
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.